നമസ്കാരം. ഇടതുപക്ഷം കൂട്ടായി ഗവർണറെ വീഴ്ത്താൻ നോക്കുമ്പോഴും ഒരു പിടി പിന്നോട്ടില്ലെന്ന് തെളിയിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗവർണർ. എന്നാൽ ഓരോ ദിവസം കഴിയുന്തോറും ഗവർണറെ പിന്താങ്ങി പ്രതിപക്ഷ നേതാക്കൾ രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ സുധാകരൻ, ഇന്ന് എം എം ഹസൻ, അങ്ങനെ ഓരോരുത്തരായി ഗവർണർക്ക് പിന്നിൽ അണിനിരന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കാലിക്കറ്റ് സർവകലാശാല സെനറ്റ് നിയമനത്തിൽ ഗവർണറെ ന്യായീകരിച്ച് UDF convener M M Hasan രംഗത്തെത്തിയിരിക്കുകയാണ്. ഗവർണർ കൊടുത്ത ലിസ്റ്റിൽ എല്ലാ വിഭാഗങ്ങളെയും ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് എം എം ഹസൻ പറഞ്ഞത്. മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും കൊടുക്കുന്ന ലിസ്റ്റിൽ മാർക്സിസ്റ്റുകാർ മാത്രമേ ഉള്ളൂ. ഗവർണർക്ക് ഗവർണറുടെ വിവേചന അധികാരം ഉപയോഗിക്കാം. നമുക്കതിനോട് യോജിക്കാം, വിയോജിക്കാം. ഗവർണറുടെ അധികാരമാണത്. അത്തരമൊരു നിയമനമായിരുന്നു വൈസ് ചാൻസലറുടെ കാര്യത്തിലും ഗവർണർ നടത്തേണ്ടിയിരുന്നത്. ഗവർണർ എല്ലാവരെയും നോമിനേറ്റ് ചെയ്യുന്നുവെന്നും CPM മാർക്സിസ്റ്റുകാരെ മാത്രമേ നോമിനേറ്റ് ചെയ്യുന്നുള്ളൂവെന്നും എം എം ഹസൻ ആരോപിച്ചിരുന്നു. രണ്ടു പക്ഷവും പിടിക്കാനില്ലെന്നും അവസാനം എം എം ഹസൻ വ്യക്തമാക്കി. കാലിക്കറ്റ് സർവകലാശാല സെനറ്റിൽ 18 പേരാണുള്ളത്. ഇതിൽ 9 പേർ BJP പ്രതിനിധികളാണ്. സർവകലാശാലയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് സെനറ്റിൽ BJP പ്രാതിനിധ്യം ഉണ്ടാകുന്നത്. സർവകലാശാല സിൻഡിക്കേറ്റിലേക്ക് BJP അംഗത്തെ കൊണ്ടുവരാനാണ് 9 BJP senate അംഗങ്ങളെ ചാൻസലർ കൂടിയായ ഗവർണർ നോമിനേറ്റ് ചെയ്തതെന്നാണ് ഉയർന്ന ആരോപണം. ഗവർണർ പിണറായി സർക്കാരിനെതിരെ ഉന്നയിക്കുന്ന ഓരോ കാര്യങ്ങൾക്ക് പിന്നിലെയും സത്യാവസ്ഥ ഇപ്പോൾ ജനങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഗവർണർ ആണ് ശരിയെന്ന് എല്ലാവരും പറഞ്ഞു തുടങ്ങി. അതാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കോഴിക്കോട് ഗവർണർക്ക് പിന്നിൽ നിന്ന ജനാവലിയിലൂടെ കേരളം കണ്ടത്. ജനങ്ങൾ ഒന്നിച്ചു പിണറായിക്ക് നേരെ വിരൽ ചൂണ്ടുന്ന കാലം ഇനി വിദൂരമല്ല. പിണറായി നടത്തുന്ന നവകേരള സദസ്സിനേക്കാൾ വരവേൽപ്പാണ് കഴിഞ്ഞ ദിവസം ഗവർണർ ജനങ്ങളിലേക്ക് ഇറങ്ങിയപ്പോൾ കിട്ടിയത്. ഇതൊരു തുടക്കം മാത്രമാണ്. Web desk Tatwamayi News.
Powered by Diganta Resort, Ahmedabad, Gujarat.